Hi, hello. Assalamualaikum warahmatullahi. Welcome back to my
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആൽഫബറ്റ് ബീഡ്സിന്റെ മോഡൽസ് കാണിക്കുമെന്ന്. ആ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിന്റെ മോഡൽസ് ഉള്ളത് ബ്ലാക്ക് ബോക്സ് ടൈപ്പ് വരുന്നുണ്ട്, ബ്ലാക്ക് കളറിൽ. ഇതിന് A to Z പാക്കറ്റിന് 15 രൂപയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിന്റെ A Letter മാത്രമായിട്ടുണ്ട്. എ ലെറ്ററിന് ഒരു ലെറ്ററിന് ഇപ്പോൾ എ ഒരു ലെറ്റർ 1 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതിന്റെ ബോക്സ് ടൈപ്പുണ്ട്, അതേപോലെ കളേഴ്സിലും വരുന്നുണ്ട്. കളേഴ്സിന്റെ 2 പാക്കറ്റ് ഉണ്ട് എക്സ്ട്രാ ആയിട്ട്. അത് വേണ്ടവർ മെസ്സേജ് ചെയ്യുക. പാക്കറ്റായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റിന് 480 രൂപയാണ്, പ്ലസ് പോസ്റ്റൽ ചാർജ് ഉണ്ട്. ഇതിന് 2 പാക്കറ്റ് ഉണ്ട് എക്സ്ട്രാ ആയിട്ട്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ റൗണ്ട് ലെറ്റർ വരുന്നുണ്ട്. റൗണ്ട് ലെറ്റർ കളേഴ്സിലാണ് വരുന്നത്. അതിന്റെ എ മാത്രമായിട്ടുണ്ട്. എയും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും പീസ് റേറ്റ് 1 രൂപയാണ്. പിന്നെ ഉള്ളത് ഈ ഫ്ലവർ ടൈപ്പാണ്. ഫ്ലവറിൽ ആൽഫബറ്റ് വരുന്നതാണ്. അപ്പോൾ ഇത്രയും മോഡൽസാണുള്ളത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ A Letter box mixed കളറിന്റെ എ മാത്രമുണ്ട്. അതിൽ ഈ ബോക്സ് ലെറ്ററിനായിട്ടും കുറച്ച് വലുതാണ്. നമ്മളത് മാറിപ്പോയിട്ട് ആണ് വാങ്ങിയത്. കുറച്ച് വലിയ ടൈപ്പാണ് വന്നത് ഓർഡർ ചെയ്തത്. A Letter മാത്രമുണ്ട്. അത് നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും മോഡൽസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ അറിയിക്കുക. പിന്നെ നമ്മൾ ക്ലാസ് ബിഗിനേഴ്സിന്റെ ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കുക. Thank you.